വേനലടുത്തതോടെ ആശങ്കയിലാണ് ഇടുക്കിയിലെ ഏലം കർഷകർ. ആവശ്യത്തിന് മഴ ലഭിക്കാത്തതും ചൂട് വർദ്ധിക്കുന്നതും കൃഷിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ജലസ്രോതസ്സുകൾ വറ്റി വരണ്ട തുടങ്ങിയതും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു.
കഴിഞ്ഞ നവംബർ പതിനഞ്ച് മുതൽ ഇതുവരെ എട്ട് സെന്റിമീറ്റർ മഴ മാത്രമാണ് ഏലം കൃഷി ചെയ്യുന്ന മേഖലകളിൽ ലഭിച്ചത്. ലോ റേഞ്ചിൽ ഉൾപ്പെടെ ഇതിന്റെ ഇരട്ടി മഴ കിട്ടിയപ്പോഴാണ് ഹൈറേഞ്ചിലെ മഴക്കണക്ക് കർഷകരെ ആശങ്കപ്പെടുത്തുന്നത്. മഴ കുറഞ്ഞതിനാൽ കഴിഞ്ഞ വർഷം ഹൈറേഞ്ചിൽ നിരവധി കുഴൽക്കിണറുകളിലെ വെള്ളം വറ്റിയിരുന്നു. ഉപരിതല ജലസ്രോതസ്സുകളും വറ്റിയതോടെ ഏലച്ചെടികൾക്ക് നനയൊരുക്കാൻ കർഷകർക്ക് കഴിഞ്ഞില്ല.
കഴിഞ്ഞ വർഷം നമുക്ക് കടുത്ത വേനലാണ് അനുഭവപ്പെട്ടത്. അത് വേനൽ അനുഭവപ്പെട്ടുകൊണ്ട് ഏലമൊക്കെ ഉണങ്ങി, ഒത്തിരി കർഷകരുടെ ഏലം ഉണങ്ങി നശിച്ചുപോയി. അതിൽ നിന്നിപ്പോൾ അതിജീവിച്ച് ഏലം സംരക്ഷിച്ച് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയും കാലാവസ്ഥ കാലാവസ്ഥ ഇതുപോലെ നീണ്ട് ചൂട് അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് ഏലം നമ്മുടെ ഈ മേഖലയിൽ നിന്നും പരിപൂർണമായിട്ട് മാറുന്ന, ഇല്ലാതാവുന്ന ഒരു സ്റ്റേജാണ് ഇപ്പോൾ നമുക്ക് കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏലം കർഷകർക്കാണ് കൃഷിനാശമുണ്ടായത്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് ഹെക്ടറിലെ ഏലം കൃഷി നശിച്ചു. പത്ത് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയുടെ കാർഷിക നാശനഷ്ടമുണ്ടായി. വരും സീസണിലും ഏലം കൃഷിക്ക് തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. M C Boban, Amrita news, Idukki.